ഉമ്മ anganwadi പോകുന്നു.
ടാറ്റ.
ടാറ്റാ.
ചിരിച്ച്.
കൂട്ടുകാരെ നിങ്ങളും വായാ. Daddy finger where are you?
ഉം.
There I am, there I am, I love you. Mommy finger, mommy finger, where are you? There I am.
Daddy
Daddy finger, daddy finger, where are you?
ഉം.
Here I am, there I am, I love you. Mommy.
Thank you പറ.
Thank you.
പേര് പറ, പേര് പറ.
Natasha. Natasha.
കേട്ടില്ല.
Natasha.
എന്താ മോളെ?
നദാശ.
ഓ, നല്ല ഗുഡ് പേരാണല്ലോ.
കൂട്ടുകാരെ, ഇവിടെ പശു വരുന്നത്.
പശമ്പിയുണ്ട് കൂട്ടുകാരൻ, നിങ്ങൾ ഇവിടെ പശമ്പിയുണ്ട്.
എന്തൊരു മണം!
പശമ്പ പശമ്പ അപ്പിട്ട എന്തൊരു മണമുണ്ട്, മണമുണ്ട്.
ഉം. ഉം.
പശമ്പ അപ്പിട്ടപ്പോ മണമുണ്ട്.
ഉം.
പിന്നെ എന്ത് കൂട്ടുകാര.
ഉം. ദേ അതാണ് അംഗൻവാടി എന്ന് പറ.
ഇതാണ് അങ്ങനെ അടി അങ്ങനെ.
എത്തിയെന്ന് പറ. ചെരുപ്പൂരണേ. ഗുഡ് മോർണിംഗ് പറ.
Good morning.
അപ്പോൾ സമയം ഇപ്പോൾ മൂന്ന് മണിയായി. നമുക്ക് മുമ്മൂസിനെ വിളിക്കാം.
ഒളിച്ച് കളിക്കുവാണോ? ഹായ്, പോകണ്ടേ? ഓടി വാ.
Thank you ടീച്ചറെ.
വിളക്കം. വെള്ളമൊക്കെ എടുത്തു. മുമ്മുച്ചേ, അംഗനവാടിന്ന് വന്നതല്ലേ? പശുമ്പ എന്ത് തരും?
പശുമ്പ പാല്.
ഉം. പശുമ്പ എന്ത് കഴിക്കും?
അല്ല, പുല്ല്.
പുല്ല് കഴിക്കും. ആ, മിടുക്കി. കോഴി എന്ത് തരും?
അല്ല, മുട്ട.
ഉം? ആ, മിടുക്കി. ഇപ്പൊ കോഴി എന്താ തിന്നുന്നേ?
അല്ല,
ചോറ് തിന്നുവാ?
ചോറ് തിന്നും.
ഗോതമ്പ് തിന്നുവാ?
ഗോതമ്പ് തിന്നും.
ഉം.
കൂട്ടുകാരെ, ഇന്ന് ആ പഠിച്ച്.
ആ, പഠിച്ചോ?
ആ പഠിച്ച്.
പിന്നെന്തൊക്കെ പഠിച്ച്? കളിച്ചോ?
കളിച്ച്.
ബെസ്റ്റ് ഫ്രണ്ട് ആരാ മുമ്മുന്റെ?
ഞാൻ. ഞാൻ.
മുമ്മുന്റെ ഏറ്റവും അടുത്ത കൂട്ട്
ഏറ്റവും വരുന്ന വീട് എന്നോട് പിന്നെ.
ഉം. കൂട്ടുകാരി ഏതാ?
ഉമ്മുന്റെ
അന്നാട്ട് എന്ത് വെള്ളം അടിക്കണേ?
എന്തുവാ?
വെള്ളം കുപ്പിയുണ്ടോ?
വെള്ളം കുപ്പിയൊക്കെ എടുത്തു.
അടുത്തോ?
ഉം.
ഇവിടെ തന്നി തന്നി പോകട്ടെ,
ഉം.
തന്നി തന്നി പോകട്ടെ.
ഉം.
എന്റെ ചാത്തിനെ.
അപ്പോൾ ഇതാ മൊമോസ് നടന്ന് നടന്ന് വീടെത്താറായി. അപ്പോൾ അവിടെ കിങ്ങച്ചൻ ഞങ്ങളെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഇതാ കണ്ടില്ലേ.
തുറക്ക്.
അപ്പോൾ ഇതാ നമ്മുടെ മൊമോസ് നേരെ അംഗനവാടിയിൽ നിന്ന് വന്നേച്ചും കണ്ണാടിയുടെ മുമ്പിലാണ് കേട്ടോ പോയി നോക്കുന്നത്. അവിടെ പോയി കുറേ നേരം ഗ്ലാമറൊക്കെ നോക്കി വിയർപ്പൊക്കെ തുടച്ച് അങ്ങനെ സുന്ദരിയായി ഒന്നും കൂടെ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ടാറ്റാ.